ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നിങ്ങളെ എല്ലാവരും മുത്തുമണിയായിട്ടുള്ള നമ്മളെ സിവുവിന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ വ്ളോഗാണെന്ന് ചെയ്യണത്. ഉമ്മച്ചിമ്പൊക്കെ കണ്ടോ, സ്പ്രേ ഒക്കെ അടിച്ച് സുന്ദരക്കുട്ടപ്പനും സുന്ദരക്കുട്ടപ്പയെ.
സ്പ്രേ അടിച്ചില്ല ഷാരുഖ് എന്ന് ഭയപ്പെടുന്നു.
അപ്പൊ നമ്മളെ കളർ കോഡ് എന്ന് പറയുന്നത് ഗോൾഡൻ തീം ആയിരുന്നു. അപ്പൊ എനിക്ക് എത്രയായിട്ട് ഗോൾഡൻ തീം കിട്ടാത്തതുകൊണ്ട് ഗോൾഡാകെ വെതറി ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്.
ഇതാ അബി, ഇത് നിന്റെ കയ്യിൽ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ആ, പിന്നെ എന്റെ കെട്ടിയോനില്ല കേട്ടോ, ഒന്നല്ല, അജു എവിടെയും ചോദിക്കരുത്, കാരണം അജുവിന് വരാൻ കഴിയില്ല.
ഞാൻ രാജ്യം എവിടെയാ ചോദിക്കല്ലേ?
ആ, അവളെ എന്റെ അമ്മോഷനെ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഉള്ളത്. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി അവിടെ അഡ്മിറ്റ് ആയിട്ട്. അപ്പോൾ അജു നിങ്ങൾക്കറിയാലോ, ഒറ്റമോനാണ്, വരാൻ പറ്റൂല.
അയ്യോ
അതുകൊണ്ടാണ് അളിയന്മാരൊക്കെ ബിസിയാണ്.
അത് നമുക്ക് വീഡിയോ കോൾ ചെയ്യേ.
അപ്പം നമുക്ക് ഇൻഷാല്ല വീഡിയോ കോൾ ചെയ്യാം. അജുവിൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നമുക്ക് ജുനുവിനെ ഏൽപ്പിക്കാം. ആ, നമ്മളെ പരിപാടി ഏകദേശം ഒരു ആറു മണിക്കൊക്കെ വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നേരം നാലേ മുക്കാലാണ് ടൈം. പപ്പൻ്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാനാണ് എപ്പോഴും ഫസ്റ്റ് മാറ്റി കഴിയല്.
ഒന്ന് കാണിച്ചു കൊടുക്കടാ ശരി. പപ്പന്റെ ചില പപ്പന്റെ നിൽക്കാനോ ഒരുക്കലാണ്.
അപ്പം വേറെന്താ പറയാനുള്ളത്? അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ വഴിയെ വഴിയെ കാണാം.
ബാക്കി കാര്യങ്ങൾ നമ്മളെ തറവാട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ അത്, ഉമ്മാന്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി.
എന്റെ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നമ്മളത് പിക്ക് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ യാ.
നമ്മളെ ഗിഫ്റ്റ്.
പിന്നെ ഉമ്മച്ചിയും പപ്പയൊക്കെ വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റും എല്ലാത്തിനും നമ്മൾ കാണിച്ചു തരാം. അപ്പം എന്തായാലും കമോൺ, നമുക്ക് നേരെ പോവാം. നമ്മളെ തറവാട് വീട്ടിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം ഉള്ളത്.
യെസ്,
അതെ,
ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ട് വേറെ ഗിഫ്റ്റ് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. ഒന്ന് നമ്മളെ അന്നു നമ്മളെ ലണ്ടനിൽ നിന്ന് എന്നോട് വാങ്ങാൻ പറഞ്ഞിട്ട് പറഞ്ഞതായിരുന്നു കേട്ടോ. അതായത് കസിൻ ബ്രദർ മേമിൻ്റെ വലിയ മോനെ, മോൻ്റെ ഗിഫ്റ്റാണ് ഇത്. ഇതൊക്കെ നമുക്ക് ഇനി ഓല അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. ഇത് പിന്നെ നമ്മളെ ഉമ്മമാൻ്റെ ഗിഫ്റ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ബാ,
അപ്പോൾ നമ്മൾ
എടുത്തോ വണ്ടിയിലൊക്കെ.
ഓക്കെ, ഇതാ നമ്മളെ ശുണ്ടരിക്കുട്ടി
ഹായ് ഹായ്
ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ട് കേട്ടപ്പോ ഇതൊക്കെ റെഡി സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ ഈവൻസ് ഒക്കെ.
Please, please camera. Smile. Hello.
Hi Zibo.
Hello. Ready? One more, one more.
Bobby ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ബോബി.
ഒന്നുകൂടെ ഇവിടെ. ഓക്കെ ഓക്കെ, ഒന്ന് ബേബിനെ നോക്കിയേ, ബേബിനെ നോക്കിയേ.
Zibo.
Okay, good, thank you.
എനിക്ക് തോന്നുന്നു ബർത്ത്ഡേ മാറി കല്യാണമായോ എന്നൊരു ഡൗട്ട്. അറബിക് കല്യാണം.
കുട്ടീനാറമ്മയുടെ കയ്യേ
ആ
അതെ, ഇവക്ക് ഗോ ഇതേ ഗോൾഡൻ തീമിൽ ചെയ്തിരുന്നു, ബട്ട് ഓക്ക് കൊള്ളണില്ല. പക്ഷെ ഇത് വേറെ ആരോ ഗിഫ്റ്റ് ചെയ്തല്ലേ? യെസ്.
ഗിഫ്റ്റ് ചെയ്തല്ലേ?
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
എനിക്ക് രാവിലെ ജുബി കാണിച്ചു തന്നീന്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറ് അല്ലേ? നല്ല ലെവൻഡർ കളറിൽ നല്ല ഭംഗിയുള്ള ഡ്രസ്.
ഓ അതിനാണ്.
ലെവൻഡർ.
അപ്പൊ ഹൈലൈറ്റ് ആവും ഓള് അല്ലേ? ഓള് ഹൈലൈറ്റ് ആവും.
അത് ഓക്കെ, ഞാൻ എടുക്കാം.
നമ്മളെ സിവുവിന്റെ ഒപ്പമുള്ളത് തന്നെയാണ് ആപ്പാന്റെ പേരക്കുട്ടി. അത് ഉപ്പപ്പാന്റെ അനിയന്റെ പേരക്കുട്ടിയാണിത്. ഈ മാസം തന്നെ ട്വന്റി ഫസ്റ്റിനാണ് ഇവന്റെ ബർത്ത്ഡേ കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ. ഇവാൻ എന്നാണ് പേര്. കുറുമ്പനാണ് അല്ലേ നമ്മള്? നോക്കട്ടെ നോക്കട്ടെ, അവന്റെ നടനെ നോക്കട്ടെ.
പശുനെ പശുനെ,
ഏയ്
അപ്പൊ ഇതാണ് പപ്പന്റെ കോസ്റ്റ്യൂം, ഇതാണ് ഹാലന്റെ കോസ്റ്റ്യൂം,
എന്താ
യെസ്.
ഇതാണ് സിവുവിന്റെ കോസ്റ്റ്യൂം.
ജീവുവിന്റെ കോസ്റ്റ്യൂം എന്താ ഭംഗി, എന്താ ഭംഗി,
ആ ബാക്കിൽ സിവാന്നൊക്കെ എഴുതിക്കണല്ലേ?
സിവന്റെ കോസ്റ്റ്യൂം നല്ല
പൊളിച്ച് പൊളിച്ച്
എന്താ
ഭംഗിയുണ്ട്.
പൊളിച്ച്.
ഭംഗി. പപ്പനെ ജിജ്ജു മോളെ.
ഹലോ ഹലോ.
പോട്ടെ പോട്ടെ. കിട്ടിയോ?
ഓക്കെ
ആ കാ കാ കാക്കച്ചി പൂ പൂ കൂടെ മാമാ മാവിന്റെ പൂ പൂ കൊമ്പത്തെ ഉവ്വാ.
പപ്പ, I സുന്ദരനെ ഏക്കണേ. ഇതാരാണ്? നിങ്ങൾ ആരാണ്? മനസ്സിലായില്ല. നല്ല മഴ ഉണ്ടല്ലേ? അപ്പൊ ഇത് ഞാന് ഞാനും കസിനും കൂടെ ഇറങ്ങിക്കാണ് കേട്ടോ. അതായത് എന്റെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കേക്കാണ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏത് കേക്കാണ് എന്ത് കേക്കാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മള് വേങ്ങരന്നാണ് വാങ്ങുന്നുള്ളൂ കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല മഴ ഉണ്ടെന്നല്ലേ.
നല്ല
ഇവന്റെ പേര് ഫാദി എന്നാട്ടോ. ഇനി കമന്റിൽ ഉണ്ടാവും. കസിന്റെ പേരെന്താ?
ഫർദ്.
ഫർദിൽ അബു എന്നാണ് പേര്. അബു അമ്മോനാണ്. അപ്പം ആളെ ഫാദി എന്നാ ഞങ്ങള് വിളിക്കല്. ഫാദി രസമുണ്ടടാ.
ഓ സാർ.
അപ്പൊ നമ്മള് കേക്ക് വാങ്ങാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് സിവു മോളെ കേക്ക് ഇതാണ് എന്റെ ഗിഫ്റ്റ്. ഇതിക്ക് ഡോണറ്റ്സും കപ്പ് കേക്ക്സും ഉണ്ട്. അപ്പൊ ഇത് നമ്മള് കപ്പ് കേക്കിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒരു സ്റ്റാൻഡ് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡോണറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതിലാണ് നമ്മുടെ കേക്ക് ഉള്ളത്.
വണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മതിയോ? എന്താ ചിമ്പുവിന്റെ ഡ്രസ് കാണിച്ചിട്ടേ. ഹായ് ചിമ്പു, ചിമ്പു. നമ്മള് ഗിഫ്റ്റ് ഒക്കെ കാറിന്ന് എടുത്തു. ഇതാണ് ടാജുവിന്റെ ഗിഫ്റ്റ്. ബാക്കി ഗിഫ്റ്റ് ഒക്കെ അവര് കൊണ്ടുപോയിട്ട്. ഇതാണ് കേട്ടോ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയണത്. ഇതാണ് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ശിവമോക്കുള്ളത്. അതായത് മൂന്നും അതിൽ പെട്ടതാണ്, ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്.
Ziva മോളെ എൻട്രി ആണ് ഫസ്റ്റ് കേട്ടോ. അപ്പോൾ ബാസിയും ജുബിയൊക്കെ ഓക്കൊരു കാറ് മേടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലാണ് അവളെ എൻട്രി വരുന്നുള്ളത്.
ഇതല്ല ഷോർട്സ് മിസ് ആയില്ല. ഇവിടുന്ന് വാ, ഇവിടുന്ന് വാ. ഇത് ആദ്യം തുറക്കും, മറ്റേ എൻട്രിന്റെ.
ചിമ്പു ചിമ്പു
Ready, one two three. ഇതാണ് നമ്മളോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കമന്റ് ചെയ്തത് കേട്ടോ. എനിക്കൊന്ന് അഞ്ചാമത് കാണിച്ച വണ്ടിയാണ് തോന്നുന്നു, അഞ്ചാമത്തെ വണ്ടിയാണ്. ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടി? സൂപ്പർ അല്ലേ? എന്നാ ശിവ ഇരിക്കോ, കമോൺ. അയ്യോ ആ ആ ആ ആ വഴി ബാ, നമുക്ക് പോവാ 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 പോവാ. എവിടെ എവിടെ അതിന്റെ റിമോട്ട് എവിടെ? ബാ റിമോട്ട്. ബൈ ബൈ. പോട്ടെ പോട്ടെ, ബെൽറ്റൊക്കെ ഉണ്ട്. ആ അത് കേക്ക് കട്ടിങ് ചടങ്ങാണ്, അത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായി. സോ നേരെ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ്.
Happy birthday
ആ ready. Happy birthday.
happy birthday.
Happy birthday to you. ആ ആ ആ ആ എന്നാ ഈ കഴിച്ചെന്നാ. ആ മാ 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 പാപ്പാ അത് വന്നിട്ട് നടക്കില്ല. ഏയ് എന്നാ പപ്പന്റെ മമ്മന്റെ വക അപ്പൊ ഗോൾഡ് ആണ് കേട്ടോ. പപ്പ പറഞ്ഞു ഓൾക്ക് ഫ്യൂച്ചർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിലാണ്. ഇതിപ്പോ ഓൾക്കല്ല, എനിക്കാണ് ഫ്യൂച്ചർക്ക് ഉപകാരം, എനിക്ക് പണയം വെക്കാനായി. സാറല്ലേ പോട്ടെ.
ആരാ ആരെന്താണ്
കുഞ്ച കണ്ടോ പപ്പന്റെ വക ഗിഫ്റ്റ്?
മാടാ? ആരെന്നാണ്?
ഏ ഇത് പപ്പന്റെ ഉമ്മാന്റെ കൂടി വക.
ആരെന്നാ? ഓരോന്ന് വരുത്തിക്കാളാ.
മുക്ക് വേണ്ട നിങ്ങൾ പറയുന്ന എനിക്ക് സംശയമുണ്ട്.
വെള്ള കളർ വരുന്നുണ്ടോ?
ഒരു ഷൈനിങ് കുറവുണ്ട്, ഒരു സൈഡിൽ കളറും വരുന്നു.
വെള്ള കളർ വരുന്നുണ്ടോ നോക്കാ.
അല്ല കുഞ്ചങ്ങളൊക്കെ ഗിഫ്റ്റ് ഒന്നുമില്ല.
അതെന്റെ ബബ്ലു എവിടെയാണ്?
അതൊന്നും പൊട്ട.
കുട്ടിക്ക് ചൊറി വരുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോട്ടോ മാല.
ഇല്ല, ഒറിജിനൽ ഗോൾഡ് ആണെങ്കിൽ ചെറിയ.
അത് ഇത് ഉള്ളിലുള്ളതാ, പുറത്തുനിന്നല്ല.
അത് ക്ലോസ് ആയി കാണിച്ചതാ. ഇതാണ് നമ്മളെ പപ്പന്റെ മമ്മന്റെ വക കേട്ടോ ഗിഫ്റ്റ് ആയിട്ട്. ഇതാ കണ്ടോളി.
അതാ
അത് കുഞ്ച അതിപ്പോ തന്നെ പോന്നു.
നോക്കി ഇവിടെ ഇറങ്ങുമ്പോഴേ എല്ലാവരും ശ്രദ്ധിക്കട്ടാ.
മുക്കന്നെ മുക്കന്നെ.
ഊരി വെച്ചാൽ ഊരി വെച്ച
അടിപൊളി കേട്ടോ. ജീവൻ ഇല്ലാത്തൊരു സാധനം നോക്കി വാങ്ങിയതാണ് അത് ഈ സാധനമായിരുന്നു.
മോളുടെ ചെറുതാക്കാൻ പറ്റുമോ?
ഇത് ഞാൻ കുറെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിരുന്നത്.
ചെറുതാക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ? ഓ ഓക്കെ, അജുനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അജുവിന്റെ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്. സോ അജു ഗിഫ്റ്റ് കൊടുത്തു വെച്ചിട്ടുണ്ട്. അടിപൊളി രണ്ട് ഡ്രസ്സാണോ ഇത്?
ഉണ്ട്. അത് അൺബോക്സ് ചെയ്യണ്ടേ?
ഇത് അൺബോക്സ് ചെയ്യല്ലേ?
അല്ല, അത് ലാസ്റ്റ്
ലാസ്റ്റ്. ഓക്കെ, ഞങ്ങള് ഞങ്ങൾ കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം സെപ്പറേറ്റ് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ,
നിമ്മ വരുവാ.
ഇമ്മു ഇമ്മു പറഞ്ഞ ചിലർക്കൊക്കെ അറിയില്ല, എന്റെ വല്യമ്മയാണ്.
വാ.
മേമിന്റെ അമ്മാവത്തിന്.
എന്റെ എന്റെ ചങ്കം, എന്റെ കസിനായ എന്റെ റസലിന്റെ വക ടി വി.
Anu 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 from U K.
ഓ sorry, ഓന്റെ ഉമ്മയും ഓന്റെ ഏട്ടനും കൂടി.
അപ്പൊ ഓനതിന് ഓനതിന് പാടുള്ളല്ലേ?
ഓൻ കൊടന്നു എന്നുള്ള പങ്ക് മാത്രമേ അവനുള്ളൂ. ഓക്കെ, വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ, പിടിച്ചോ പിടിച്ചോ.
Okay, മാറ്റി വെച്ചോ, മാറ്റി വെച്ചോ, മാറ്റി വെച്ചോ.
okay okay അല്ലേ? ഓക്കെ, ഇത് മാറ്റി വെച്ചോ.
ഇത് ഉമ്മുന്റെ.
ഓ, കുട്ടിക്ക് സ്പെഷ്യൽ ആയിട്ട് എന്റെ വല്യമാന്റെ വക മിക്സി. ഇതല്ല മിക്സി അല്ല, എന്താ അത്? അതോ സി പി ഒ? കുട്ടി കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ആയിട്ടില്ല.
മിക്സി ആയിക്കോട്ടെ, അരക്കാനാ.
ഇതും വരവ് വെച്ചു. ഇതൊക്കെ എനിക്ക് കണ്ടിട്ട് എനിക്ക് ഉപകാരപ്പെടുന്ന സാധനമായിട്ട് തോന്നുന്നു.
വാ മോളെ, വാ.
എല്ലാരോടും അവിടെ ഭയങ്കര വൈക്കലുണ്ട്.
ഞാനെങ്കിലും വക ഗിഫ്റ്റ് ഉണ്ടോ?
ഉണ്ട്.
ഫെല്ല, കമാൺ.
അല്ല, വാ വാ.
ഞങ്ങളെ സുന്ദരി കുട്ടിയായ ഫെല്ലന്റെ വക.
ഫെല്ലന്റെ വക.
കപ്പ് താത്തണോ?
ഫെല്ല നമ്മുടെ ഷോപ്പിന്റെ മോഡലും കൂടിയാണ്.
Fella, okay, thank you, thank you so much, thank you very Ziva.
Thank you.
പാട്.
ആണെങ്കിൽ രണ്ട് മാന്തരും. കമാൺ ജൂനി, കമാൺ. ഇടക്കിടക്ക് പൊട്ടൻ സിത്ത് പറഞ്ഞ് കമന്റ് ഇടുന്ന വീണ്ടും ഒരു സി പി യു, ഒരു അടിപൊളി ഗിഫ്റ്റ് ആണ്. ഒച്ചൊന്നും കേൾക്കാനില്ല. Thank you, thank you so much.
ഉപകാരപ്പെടൂലേ?
കടന്നു വരുമോ, കടന്നു വരുമോ? ഷംന, എന്നൊക്കെ വ്ളോഗിൽ എല്ലാവരും കാണണ്ട, എല്ലാവരും ചോദിക്കാൻ എന്നൊക്കെ ഗിഫ്റ്റ് ഇല്ലേ? വേഗം വാ.
ഇത് നമ്മളെ ഫർസൂന്റെ ചെറിയ ബേബിയാണ് ഇസ്ലിനെ അല്ലേ? അലമ്പൊന്നുമില്ല. ഫർസു ഫുഡ് കഴിക്കുന്നുണ്ട്. ഫർസു മാഷൊക്കെ ചില്ലു ചില്ലു ക്യാമറമാൻ.
ആ, ഒന്നെടുത്തിട്ട്.
അപ്പൊ ദാ ഫർസു ആശയൊക്കെ ഫുഡ് കഴിക്കാണ് കേട്ടോ.
ചിക്കൻ പോക്കറ്റിൽ
ലാലന്റെ ബേബി, ലാലന്റെ ബേബി, ലാലന്റെ കുട്ടി. ഓ, തീറ്റ മുഖ്യം ബിഗില്. അവിടെ അവറ്റാണ് അവറ്റാ.
ഉമ്മച്ചിയുടെ ബാക്കിലുണ്ട്. നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി.
ഞാനുണ്ടല്ലോടാ, ഞാനുണ്ട്.
ഇനി ഫുഡ്, യാ, എല്ലാരും ഫുഡ് കഴിച്ച്
ഏകദേശം ഫുഡിന്റെ സെക്ഷൻ കഴിഞ്ഞാൽ
ജീവനെ നല്ല വിശന്നിന്, ഒന്നും കഴിച്ചിട്ടില്ല അവള്.
കഴിഞ്ഞാല്
ആ
അപ്പൊ എന്താ വേറെ ഇനി അടുത്ത പ്രോഗ്രാം ഒന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഇതോടെ കൂടെ സമാപനം.
യാ, അപ്പൊ ഇൻഷാല്ല നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇതുവരെ ബൈ.